ഇന്നത്തെ കേരളത്തിന്റെ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള മലയോര പ്രദേശങ്ങളും വനങ്ങളും ഉൾപ്പെടുന്നതായിരുന്നു പഴശ്ശിരാജയുടെ ഭരണമേഖല. എന്നാൽ തലസ്ഥാനമോ കൊട്ടാരമോ നിശ്ചിതമായ അതിർത്തികളോ നിശ്ചയിച്ച് ഭരണം നടത്തുവാൻ അദ്ദേഹത്തിന് സാഹചര്യമുണ്ടായിരുന്നില്ല. ഒളിയിടങ്ങളിൽ പതുങ്ങിയിരുന്നും നിരന്തരം സഞ്ചരിച്ചുകൊണ്ടും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തന്ത്രപരമായ പിന്മാറ്റങ്ങളും ഇടകലർന്ന ഒരു വ്യാഴവട്ട കാലത്തിന്റെ പോരാട്ട ചരിത്രമാണ് പഴശ്ശി രചിച്ചിരുന്നത്. രാജകീയ സൗകര്യങ്ങൾ ഒരു ദിവസം പോലും അനുഭവിക്കാത്ത രാജാവായിരുന്നു അദ്ദേഹം എന്ന് തന്നെ നമുക്ക് പറയാം. കേരളത്തിന്റെ കടൽ തീരത്ത് കൂടി നടന്നു വന്നത് യൂറോപ്യൻ ശക്തികൾ ആയിരുന്നുവെങ്കിൽ വയനാടൻ മലനിരകൾക്ക് മറുവശത്ത് മൈസൂരിലെ ടിപ്പു സുൽത്താൻ ആയിരുന്നു. രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു, malayalam ത്തിന്റെ മണ്ണും മനസ്സും കൊള്ളയടിക്കുക. ഇരുവശത്തു നിന്നുമുള്ള ഇരട്ട ആക്രമണങ്ങളെ നേരിടുവാനുള്ള യാതൊരു സൈനിക ശക്തിയും അന്ന് പഴശ്ശിക്കുണ്ടായിരുന്നില്ല. ആധുനികങ്ങളായ ആയുധങ്ങളോ ആയിരക്കണക്കിന് സൈന്യങ്ങളോ ആവശ്യമായ സമ്പത്തോ അരവയർ നിറയ്ക്കുവാനുള്ള അന്നമോ പോലും ഇല്ലാതെയാണ് പഴശ്ശി പോരാടിയത്. വനാന്തരങ്ങളിലെ രഹസ്യയാത്രകളിൽ പഴശ്ശിയും പടയാളികളും വിശന്നു തളരരുത് എന്ന് കരുതി പ്രവർത്തിച്ച വയനാട്ടിലെ അമ്മമാർ പാളയിൽ പൊതിഞ്ഞെടുത്ത ഉപ്പും ചോറും പച്ചമുളകും ഇല്ലിക്കൂട്ടങ്ങളുടെ അഗ്രം വളച്ചെടുത്ത് അതിൽ കെട്ടിത്തൂക്കുമായിരുന്നത്രേ. അരയ്ക്ക് താഴെ മുട്ടുവരെ മാത്രം എത്തുന്ന വസ്ത്രം ധരിച്ച് മുടി നീട്ടി വളർത്തി ഇടതൂർന്ന ഒതുക്കിയ താടി വെച്ച ഉയരം കുറഞ്ഞ ഒരു കൊച്ചു മനുഷ്യനായിരുന്നു പഴശ്ശിരാജ. രാഷ്ട്രീയം സ്വധർമ്മത്തെ അടിസ്ഥാനമാക്കിയിരിക്കണമെന്ന് പഴശ്ശിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പ്രാദേശിക ഭരണാധികാരികൾക്ക് അദ്ദേഹം അയക്കുന്ന കത്തുകളിൽ ഇക്കാര്യം വ്യക്തമായി കാണാം. ഇന്നാട്ടിന്റെ ദൈവങ്ങൾ പെരുമാളും ഭഗവതിയും നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ എന്നെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് നിങ്ങൾ സൗഹാർദ്ദം കാണിക്കേണ്ടത്. നമ്മുടെ ധർമ്മത്തിന്റെ ഭാഗത്താണ് നമ്മളെല്ലാം നിൽക്കുന്നതെന്നും ഞാൻ നിൽക്കുന്നത് സ്ഥൈര്യത്തോടെയാണെന്നും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ യുദ്ധം ഭഗവതിക്കും പെരുമാൾക്കും നമ്മുടെ നാടിനും എതിരായിട്ട് മാത്രം നടത്തിയിട്ടുള്ളതിനാൽ ഞാൻ കമ്പനിക്കെതിരെ പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നും അറിയിക്കുകയാണ്. ധീരമായ ഇത്തരം യുദ്ധ പ്രഖ്യാപനങ്ങളെ കേവലം കാട്ടുകലാപങ്ങളായി മാത്രം എഴുതിത്തള്ളുന്ന ഇന്നത്തെ ചരിത്രബോധം ബ്രിട്ടീഷ് മനോഭാവത്തിന്റെ പിന്തുടർച്ചയല്ലെങ്കിൽ പിന്നെ എന്താണ്? വൈദേശികമായ എല്ലാ രാഷ്ട്രീയ ചിന്താധാരകളും ഭാരതത്തെ ശത്രുപക്ഷത്താണ് കണ്ടിരുന്നത്. മുഗളന്മാർ മുതൽ ടിപ്പു സുൽത്താൻ വരെയുള്ളവരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും കടന്നു വന്ന് ഭരണം നടത്തിയ പ്രദേശങ്ങൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ടായിരുന്നു. നാടിന്റെ കൃഷിയും വ്യവസായവും അവർ നശിപ്പിച്ചു. കാടിനെ കൊള്ളയടിച്ചു. ക്ഷേത്രങ്ങളെയും ക്ഷേത്രവിശ്വാസങ്ങളെയും പ്രത്യക്ഷവും പരോക്ഷവുമായി കടന്നാക്രമിച്ചു.
ദേശീയതയെ അവർ ഭയപ്പെട്ടു. കച്ചവടക്കാരായി കടന്നുവന്ന യൂറോപ്യന്മാരും കൊള്ളക്കാരായി കടന്നുവന്ന ഇസ്ലാമിക ഭരണാധികാരികളും തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിൽ കടന്നെത്തിയ കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയുടെ മണ്ണിൽ പല കാലഘട്ടങ്ങളിൽ നടത്തിയ ഭരണം ഒരേപോലെയായിരുന്നു. വിദേശ ശക്തികളുടെ ഇത്തരം ഉന്മൂലന മനോഭാവങ്ങൾക്കെതിരെ ഇന്ത്യൻ വനാന്തരങ്ങളിൽ നിന്നുയർന്ന ആദ്യത്തെ സിംഹഗർജനമായിരുന്നു പഴശ്ശിരാജ. സ്വന്തം മതവും സംസ്കാരവും ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും വൈദേശിക പടയോട്ടങ്ങളുടെ കാൽക്കീഴിൽ അരഞ്ഞു തീർക്കാതിരിക്കാൻ ആത്മതർപ്പണം ചെയ്ത ലോകമെമ്പാടുമുള്ള ധീരദേശാഭിമാനികളുടെ മുന്നണിയിലെ അഗ്രസേനനായിരുന്നു കേരളവർമ പഴശ്ശിരാജ.